malankara സഭയിലെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത ക്യാൻസറായി മാറുകയാണ് ചെമ്പെടുപ്പ് പ്രയോഗം. ഒരു ദേവാലയത്തിൻ്റെ പൗരാണികമായ പ്രാദേശിക ചടങ്ങിനെ വിശ്വാസത്തിൻ്റെ ഭാഗമാക്കി തെക്കൻ തിരുവിതാംകൂറിലെ ഏകദേശം എല്ലാ പള്ളികളിലും സഹദാ പെരുന്നാളിന് ഒഴിച്ചുകൂടാത്ത എന്തോ ഒന്നായി കൊണ്ടാടുന്നു. നിലവിൽ പരിശുദ്ധ പരുമല തിരുമേനി ഒഴികെ ബാക്കി ഒരുമാതിരിപ്പെട്ട എല്ലാ പരിശുദ്ധന്മാരെയും വിശുദ്ധ ദൈവമാതാവിനെ ഉൾപ്പെടെ ചെമ്പിനുള്ളിലാക്കിയിട്ടുണ്ട്. യുവാക്കളെ ആവേശം കൊള്ളിക്കുന്നതിന് ഇമ്മാതിരി കലാപ്രകടനങ്ങൾക്ക് മൗനസമ്മതം നൽകേണ്ടി വരുന്ന വൈദികരുടെ കാര്യമാണ് മഹാകഷ്ടം. ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് ആരാധിക്കുവാൻ കാളക്കുട്ടിയെ ആവശ്യപ്പെട്ടപ്പോൾ ഉണ്ടാക്കുവാൻ അനുവാദം നൽകിയവനും അതിനെ ആരാധിക്കുന്നത് കണ്ട് എറിഞ്ഞുടച്ചവനും ഒരേ പൗരത്വ ശ്രേണിയിൽപ്പെട്ടവരായിരുന്നു. ബുദ്ധിപൂർവം തൻ്റെ വിവേചനാധികാരം ഉപയോഗിച്ച് ഇസ്രായേൽ ജനത്തെ നേർനയിച്ചവൻ എന്ന ചോദ്യം അവിടെ പ്രസക്തമാണ്. പള്ളിയിൽ ലക്ഷങ്ങൾ മുടക്കി സ്വർണം പൂശിയ കൊടിമരമുണ്ടേലും വല്ലവൻ്റെ പറമ്പിലെ കമുക് മുറിച്ച് നടു റോഡിലൂടെ യാത്ര മുടക്കി മുകളിലേക്കും താഴേക്കും വലിച്ചെറിഞ്ഞ് അതിൽ കൊടി ഉയർത്തുകയും ചെമ്പെടുപ്പ് വിറകീട്ടിലരി ഇടിൽ എന്ന പേരിൽ നടത്തുന്ന കോനാപിച്ചകളും പെരുന്നാൾ പ്രദക്ഷിണത്തിന് സ്ലീബാ കൊടിക്ക് പകരം സഭാ പതാക പിടിക്കലും പെരുന്നാളിന് ഉയർത്തുന്ന കൊടിയുടെ സപ്തവർണ്ണങ്ങളിൽ ഉള്ളതും അതിലെല്ലാം വിശുദ്ധന്മാരുടെയും ഫോട്ടോ പതിച്ചതും അത് ഉയർത്തുന്നതും ആഘോഷമാക്കി പല പള്ളികളിലും ചെയ്യുന്നു. പരുമല പദയാത്രയ്ക്ക് പോകുമ്പോൾ പദയാത്രക്കാർക്ക് കൊടുക്കുന്ന ബാഡ്ജിൽ തിരുമേനിയുടെ ഫോട്ടോ വയ്ക്കുന്നത് തെറ്റല്ല. പക്ഷെ അത് പൊതുവഴിയിലും എന്തിന് പള്ളിയുടെ ശൗചാലയത്തിലും ചെളിവെള്ളത്തിലും വരെ തിരുമേനിയുടെ ഫോട്ടോ കിടക്കുന്നത് കാണുമ്പോൾ ആർക്കും വിഷമം തോന്നും. ഒപ്പം സൺഡേ സ്കൂൾ കുട്ടികളുടെ കലാവൈഭവം എന്ന പേരിൽ സഭയിലെ മൺമറഞ്ഞ പിതാക്കന്മാരെ കളിയാക്കുന്ന തരത്തിൽ ടാബ്ലോ നിശ്ചല ദൃശ്യങ്ങളൊക്കെ ഉണ്ടാക്കി അത് പൊതുസമക്ഷം പ്രചരിപ്പിച്ചവരോടും കർത്താവ് പൊറുക്കട്ടെ. ഈ കാര്യത്തിൽ സഭയിലെ തിരുമേനിമാരും വൈദികരും ചില ജുബ്ബ അച്ചായന്മാരും പുത്തൻ പണക്കാരും ബാഡ്ജ് കമ്മിറ്റിക്കാരും മോശമല്ല. എല്ലാവർക്കും ഷോ. ക്രിസ്ത്യാനിയുടെ ക്രിസ്തീയത വെറും ഷോ മാത്രമായി. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാൻ സദറയും ഹൂത്തോമോയും വായിക്കുന്നതും ശുശ്രൂഷ ഗീതങ്ങൾ ട്യൂൺ മാറ്റി പാടുന്നതും റീലിടാൻ വേണ്ടി മാത്രം ഷോ ചെയ്യുന്നവരും ആരാധനാ പുസ്തകത്തിന് പകരം മൊബൈൽ ടാബ് ഉപയോഗിക്കുന്നവരുമാണ് ഇന്ന് സഭയിലുള്ള ഏറെക്കുറെ വൈദികർ. ക്രിസ്തീയ വിശ്വാസം എന്നത് ഏകദൈവ വിശ്വാസമാണ്. രണ്ട് തവണ ഇരുമുടിക്കെട്ടുമായി ശബരിമല കയറിയ സഭയുടെ അറിയപ്പെടുന്ന നേതാവിൻ്റെ മകൻ നിലവിൽ എം എൽ എ ആയ ചാണ്ടി ഉമ്മനാണ് സഭയിലെ യുവജനങ്ങൾക്കും സൺഡേ സ്കൂൾ കുട്ടികൾക്കും ക്ലാസ് എടുക്കാനും ഉപദേശം നൽകാനും വരുന്നത്. ആ ഭദ്രാസന മെത്രാനാണ് സഭയുടെ പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നതും പുകഴ്ത്തി പറയുന്നതും പൊന്നാടയിട്ട് ആദരിക്കുന്നതും. പിന്നെ എന്ത് വിശ്വാസം, എന്ത് മാറ്റം വരും തലമുറയ്ക്കുണ്ടാകും? തിരുമേനിമാർ എഴുതിയ കൽപ്പനകൾ പലതും പള്ളി ഓഫീസുകളിൽ ഫയലിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. മെത്രാന്മാരും അച്ഛന്മാരും ഭരണസമിതിയും മാറും. മാറ്റമില്ലാത്തത് വിശ്വാസികൾക്ക് മാത്രമാണ്. അനുതാപം എന്ന വാക്ക് സഭയിൽ ഷോ മാത്രമായി, ആഘോഷമെന്നത് വൈറലായി.